അങ്ങനെ കോഴിക്കോട് ഹൈലൈറ്റ് മാളിന്റെ തീരത്ത് കൂടെയാണ് നമുക്ക് ഹൈലൈറ്റിന്റെ തന്നെ ഫ്ലാറ്റായ ഹൈലൈറ്റ് റെസിഡൻസിയിലേക്ക് പോകേണ്ടത്. സോ ആ വഴി നമ്മുടെ റൈറ്റ് സൈഡിലുള്ള വഴി മാളിലേക്കും ഈ വഴി നമ്മുടെ ബിസിനസ് പാർക്കിലേക്കും അതുപോലെ തന്നെ ഹൈലൈറ്റിന്റെ ഫ്ലാറ്റ് ഉണ്ട്. ഹൈലൈറ്റിന്റെ ഒരു ഫ്ലാറ്റ് അല്ല ഇവിടെ ഉള്ളത്, ഹൈലൈറ്റിന്റെ റെസിഡൻസി ഉണ്ട്, കൊറിന്ത് ഉണ്ട്, പിന്നെന്താ അങ്ങനെ മൂന്നാലഞ്ച് ഫ്ലാറ്റുകൾ ഇവിടെ ഉണ്ട്. ഇതാ അവിടെ ബോർഡുണ്ട്, ഹൈലൈറ്റ് ലെപ്റ്റിസ് ഉണ്ട്, റെസിഡൻസി ഉണ്ട്, കൊറിന്ത് ഉണ്ട്. പിന്നെ ഹൈലൈറ്റിന്റെ ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഹൈലൈറ്റ് ബിസിനസ് പാർക്ക് എന്ന് പറയുന്നത്. സോ ഇത് ബിസിനസ് പാർക്കാണ്. നമുക്ക് നേരെ ഇങ്ങോട്ടേക്കാണ് പോകേണ്ടത്. ഓക്കെ, സോ നമുക്ക് പോകാനുള്ളത് റെസിഡൻസിയിലേക്കാണ്. സോ ഇവിടുന്ന് നേരെ ലെഫ്റ്റ്. ഇനി ഞാൻ ഉള്ളിലേക്ക് എന്തായാലും ക്യാമറ കൊണ്ടുപോകില്ല, കാരണം ഇവിടെ സെക്യൂരിറ്റി സിസ്റ്റം ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. സോ ക്യാമറ ഞാൻ ബൈക്കിൽ പൂട്ടിയിട്ടിട്ട് വേണം അകത്തേക്ക് പോവാൻ. സോ ഞാൻ ഓർഡർ കൊണ്ട് കൊടുത്തിട്ട് വരാം ഗൈസ്. ഹൈലൈറ്റ് റെസിഡൻസിയിൽ നമ്മളിപ്പോൾ ഓർഡർ കൊണ്ട് കൊടുത്തത് ഹൈലൈറ്റ് മാളിന്റെ സൈഡിലൂടെ നമ്മളിങ്ങനെ പോവുകയാണ്. ഹൈലൈറ്റ് മാളിൽ നിന്നൊരു ഓർഡർ അടിഞ്ഞ് കിട്ടിയാൽ വലിയ ഉപകാരമായിരുന്നു. നമ്മളിപ്പോൾ ഓടിയ കിലോമീറ്റർ അൻപത്തി മൂന്ന് കിലോമീറ്റർ ആണ്. മുന്നൂറ്റി അൻപത് രൂപയാണ് ഇപ്പോഴത്തെ എൻ്റെ ഏണിങ്സ് എന്ന് പറയുന്നത്. മെല്ലെ നമുക്ക് പഴയ സോണിലേക്ക് തന്നെ തിരിച്ചു പോവാം. ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ അങ്ങോട്ട് പോകാനോ ഉണ്ടാവുള്ളൂ, എന്നാലും സാരമില്ല. ഒരു മഴയ്ക്കുള്ള കോളുണ്ടോ എന്നൊരു സംശയം ഇല്ലാതില്ലാതില്ല. ഒരു ഇടിമുഴക്കം ഞാൻ കേട്ടു. മഴയെങ്ങാനും പെയ്തുണ്ടെങ്കിൽ ബാഗിലേക്ക് നന്നായിട്ട് വെള്ളം ഇറങ്ങും, കാരണം എൻ്റെ ബാഗ് കുറച്ച് ഡാമേജ് ആണ്. അതിൻ്റെ മോൾ ഭാഗത്ത് ഒരു കാർഡ്ബോർഡ്, ഒരു കാർഡ്ബോർഡ് അല്ല, ഒരു പ്ലാ എന്താ പറയുക, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഒരു ബോർഡ് വരുന്ന ഒരു പാർട്ടുണ്ട് ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങാതിരിക്കാനായിട്ട്. ആ പാർട്ട് എൻ്റെ ബാഗിലില്ല, അത് ഡാമേജ് ആയിട്ട് ഞാൻ ഊരി കളഞ്ഞു വെച്ചതാണ്. ഇപ്പോൾ മഴയെങ്ങാനും പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങും. നമ്മളെ ഫുഡ് ഇപ്പോൾ നമ്മളെ ഈ പേപ്പർ ബാഗിലാണല്ലോ തരാറ്. അപ്പോൾ ഫുഡും നനഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡ് ലീക്കാവും, അങ്ങനെ ഓർഡർ ക്യാൻസൽ ആവും, അങ്ങനെ പല ഇഷ്യൂസും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മഴ മാക്സിമം പെയ്യാതിരിക്കട്ടെ. പെയ്യില്ല എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. നല്ല വെയിലുണ്ട്, പക്ഷേ ഇടി എങ്ങനെ മുഴങ്ങിയാവോ?